മറ്റൊരു വാർത്തയിലേക്ക്. unnimukundan മാപ്പ് പറഞ്ഞുവെന്ന മുൻ മാനേജർ വിപിൻ കുമാറിന്റെ വാദം ശരിയല്ലെന്ന് ഫെഫ്ക. ചർച്ചയിലെ ധാരണ ലംഘിച്ച വിപിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്ന് FEFKA general secretary B Unnikrishnan പ്രസ്താവനയിൽ പറഞ്ഞു.
അടിപൊളി. unnimukundan vipinkumar വിഷയം ഒരുവിധം ഒത്തുതീർപ്പായി. കഴിഞ്ഞ ദിവസം അമ്മയുടെ ഭാരവാഹികളും അതുപോലെ ഫെഫ്കയുടെ ഭാരവാഹികളും എല്ലാം കൂടിയിരുന്ന് സംസാരിച്ച് അത് പരിഹരിക്കുകയും ചെയ്തൊരു വിഷയമാണ്. അതിനുശേഷം vipinkumar പുറത്തിറങ്ങിയിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞു, ഉണ്ണി എന്നോട് മാപ്പ് പറഞ്ഞു. ആളാവാൻ ശ്രമിച്ചതാണേ, പക്ഷെ അതിപ്പോൾ വിപിൻ കുമാറിന് തന്നെ പണിയായി. നമ്മുടെ വിഷയം അതൊന്നുമല്ല. നമ്മുടെ വിഷയം എന്താണെന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം. അതിന് മുൻപായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഈ ചാനലിൽ വരുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വേഗം തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് കിട്ടും. നിങ്ങൾക്ക് ഓടിച്ചാടി വന്ന് വീഡിയോ കാണാനും പറ്റും. അപ്പോൾ നമ്മുടെ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മലയാള സിനിമയെ ഉദ്ധരിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനുണ്ട്, ഹൈദർ അലി എന്നാണ് പേര്. ഇദ്ദേഹത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുൻപ് unnimukundan വിഷയം വന്നപ്പോൾ തന്നെ ഉണ്ണിക്കെതിരായിട്ടും വിപിനെ സപ്പോർട്ട് ചെയ്തും ആദ്യം വീഡിയോ ചെയ്യുകയും അതിനുശേഷം ഉണ്ണിയുടെ എക്സ്പ്ലനേഷൻ ഫേസ്ബുക്ക് പോസ്റ്റായിട്ടും ഇൻസ്റ്റഗ്രാം പോസ്റ്റായിട്ടൊക്കെ വന്നപ്പോൾ അതിനെ വെറുതെ ഒന്ന് വായിച്ചു പോയ ഒരു മാധ്യമപ്രവർത്തകൻ. മൂന്നാമത് ഈ കേസിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായ പോലീസ് ഓഫീസറെ വിളിച്ചു, ഉണ്ണി വിപിനെ മർദ്ദിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പിച്ച് പറഞ്ഞ ഒരു മാധ്യമപ്രവർത്തകൻ, അതാണ് ഹൈദർ അലി. ഇദ്ദേഹം ഇന്നലെ എല്ലാം കഴിഞ്ഞ്, അതായത് ഫെഫ്കയും അമ്മയും കൂടി ചേർന്ന് unnimukundanും വിപിൻ കുമാറുമായിട്ട് ആ വിഷയം ചർച്ച ചെയ്ത് രമ്യതയിൽ പരിഹരിച്ചതിന് ശേഷം വന്നിരുന്ന ഒരു കുത്തിത്തിരിപ്പ് പരിപാടി നടത്തി. അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. എന്താണ് ഈ ഹൈദർ അലിയുടെ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പുള്ളിക്കാരൻ ചെയ്ത വീഡിയോയ്ക്കകത്ത് തന്നെ അദ്ദേഹത്തെ വലിച്ചു കീറാനുള്ള വകുപ്പ് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തിനാണ് ഇത്, ആരെ വെളുപ്പിക്കാനാണ് ഹൈദർ അലി ശ്രമിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നമുക്ക് എന്തായാലും ആ വീഡിയോ കണ്ട് തന്നെ സംസാരിക്കാം. അതിന് മുൻപായിട്ട് ഇന്ന് FEFKA general secretary B Unnikrishnan sir മാധ്യമങ്ങൾക്ക് കൊടുത്ത ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇന്നലെ, അതായത് ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അമ്മയുടെ ഓഫീസിൽ വെച്ച് ഫെഫ്കയുടെയും അമ്മയുടെയും നേതൃത്വങ്ങൾ unnimukundanും വിപിനും തമ്മിലുള്ള തർക്കം പരിഹരിച്ചിരുന്നു. എന്നാൽ ചർച്ചയിലുണ്ടായ ധാരണകൾക്ക് വിപരീതമായി വിപിൻ ഒരു ദൃശ്യമാധ്യമത്തിന് ഫോണിലൂടെ ചർച്ചയെക്കുറിച്ച് തെറ്റിദ്ധാരണാജനകമായ വിവരങ്ങൾ ഇന്ന് നൽകിയത് തികഞ്ഞ അച്ചടക്ക ലംഘനമാണ്. ചർച്ചയിൽ unnimukundan മാപ്പ് പറഞ്ഞു എന്ന വിപിൻ കുമാറിന്റെ അവകാശവാദം ശരിയല്ല. വിപിൻ ധാരണാലംഘനം നടത്തിയ സാഹചര്യത്തിൽ വിപിനുമായി യാതൊരു രീതിയിലും ഫെഫ്ക സംഘടനാപരമായി സഹകരിക്കില്ല എന്നും അച്ചടക്ക നടപടി സ്വീകരിക്കാനും തീരുമാനിച്ചിരിക്കുന്നു. എങ്ങനെയുണ്ട്? എങ്ങനെയെങ്കിലുമൊക്കെ ആ പ്രശ്നം സംസാരിച്ച് സോൾവ് ചെയ്യാനാണ് ആ സംഘടനാ ഭാരവാഹികൾ ശ്രമിച്ചത്. പക്ഷേ അതിപ്പോൾ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വിപിൻ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. വിപിൻ മാത്രമല്ല, ഈ ഹൈദർ അലിയും അതിനൊരു ഭാഗം തന്നെയാണ്. അയാളും അയാളുടെ വീഡിയോയ്ക്കകത്ത് പറയുന്നു, ഉണ്ണി പറഞ്ഞ കാര്യങ്ങളൊന്നും ശരിയല്ല, ഉണ്ണി കേസ് കൊടുത്തു എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്, വെറുതെ പറയുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നതെന്ന് ദൈവത്തിന് മാത്രം അറിയാം. നമുക്കെന്തായാലും ഹൈദർ അലിയുടെ വീഡിയോ കാണാം. ആ വീഡിയോ കണ്ട് നമുക്ക് സംസാരിക്കാം, നോക്കാം.
നമസ്കാരം. മറ്റൊരു വീഡിയോ വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായ ആ, വിവാദമായിരുന്നു unnimukundan അദ്ദേഹത്തിന്റെ മാനേജറെ മർദ്ദിച്ചു എന്ന്. അത് പോലീസിൽ കേസ് നിൽക്കുകയാണ്. ആ പോലീസിൽ ശബ്ദരേഖ ഉൾപ്പെടെ ഞാൻ പുറത്തുവിട്ടിരുന്നു. അത് വ്യാജനാണെന്ന് വരെ സംശയിച്ച് unnimukundan വന്നിരുന്നു. എനിക്കെതിരെ കേസ് നൽകുമെന്ന് വരെയാണ് പറയുന്നത്. അവിടെ unnimukundan
അത് വ്യാജനാണല്ലോ. കാരണം നിങ്ങൾ ഇതുവരെയും അതിൻ്റെ എക്സ്പ്ലനേഷൻ പറഞ്ഞിട്ടില്ല. അത് ഏത് പോലീസ് ഉദ്യോഗസ്ഥൻ, ഏത് പോലീസ് സ്റ്റേഷൻ, അദ്ദേഹത്തിൻ്റെ ഡെസിഗ്നേഷൻ എന്താണ്, ഇത് മൂന്നും പലപ്പോഴും പലരും നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നിങ്ങളത് പുറത്ത് വിട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഏതോ സുഹൃത്തിനെ വെച്ചിട്ട് ഒരു ഫോൺ റെക്കോർഡ് ഉണ്ടാക്കുകയും അതിനെ പുറത്ത് വിടുകയും ചെയ്തു എന്ന് ആളുകൾ ധരിക്കൂ. അതാണ് സത്യമെന്നാണ് എൻ്റെയും ധാരണ. ആ സംഭവത്തിന് ശേഷം രണ്ട് വീഡിയോ ചെയ്തു. ആരാ? ഈ ഹൈദർ അലി രണ്ട് വീഡിയോ ചെയ്തു. ഇതുവരെയും അത് ആരാണ് ആ പോലീസുകാരനെന്ന് ഇദ്ദേഹം പറയുന്നില്ല. ഈ വീഡിയോയ്ക്കകത്തും പറയുന്നില്ല. ഉഡായിപ്പിന് കഞ്ഞി വെച്ചെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ഉഫ്, എങ്ങനെ കഴിയുന്നു മാഷെ നിങ്ങൾക്ക്? മലയാള സിനിമ ഉദ്ധരിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് അല്ലേ? നോക്കാം.
വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് താരസംഘടന അമ്മയും ആ, ഫെഫ്കയുമായി ചേർന്നുകൊണ്ടുള്ള ഒരു ചർച്ച വെച്ചിരുന്നു. കഴിഞ്ഞ രണ്ടാം തീയതി വെച്ചിരുന്ന ചർച്ച ഇന്ന് ഏഴാം തീയതിയാണ് നടന്നത്. ആ ചർച്ച ഇന്ന് വൈ- ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ആരംഭിച്ച് ഏഴ് മണി വരെ വളരെ നീണ്ട ഒരു ചർച്ചയായിരുന്നു എന്നാണ് നമ്മൾ അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നമുക്ക് മനസ്സിലായി വലിയ നീണ്ടു നിന്ന ഒരു ചർച്ചയായിരുന്നു. ഈ ചർച്ചയിൽ ആ, താരസംഘടന അമ്മയിൽ നിന്നും ബാബുരാജും ജയൻ ചേർത്തലയും അനന്യയും ആ, ജോമോളുമാണ് പങ്കെടുത്തത്. അതോടൊപ്പം തന്നെ ഫെഫ്ക യൂണിയനിൽ നിന്നും ആ, ബി ഉണ്ണികൃഷ്ണൻ ജനറൽ സെക്രട്ടറിയും ആ, സ്റ്റിയറിംഗ് കമ്മിറ്റിയിലും വർക്കിംഗ് സെക്രട്ടറിയുമായ സോഹൻ സീൻലാലും അതോടൊപ്പം തന്നെ ആ, ഷിബുജി സുശീലുമാണ് പങ്കെടുത്തത്. ഇവർ മൂന്നുപേരുമായിരുന്നു. അതോടൊപ്പം തന്നെ പരാതിക്കാരായ ബി ആ, unnimukundanും ആ, ബിബിനും മാനേജർ എന്ന് പറയപ്പെടുന്ന ബിബിനും ഇന്ന് ചർച്ചയിൽ പങ്കെടുത്തു. നീണ്ടു നിന്ന ചർച്ചയായിരുന്നു. അത് ഒരുമിച്ചിരുത്തി ഒറ്റ തിരിവുള്ള ചർച്ച നടന്നു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. ഈ ചർച്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം unnimukundan പറഞ്ഞ എല്ലാ വാദവും പൊളിഞ്ഞിരിക്കുന്നു. വാർത്താ സമ്മേളനത്തിൽ വലിയ വാദങ്ങൾ unnimukundan പറഞ്ഞു. ആ വാദങ്ങൾ പൊ- പൊളിഞ്ഞിരിക്കുന്നു. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാദം ആ, unnimukundan പറഞ്ഞത് ഇത് എന്റെ മാനേജർ അല്ല എന്ന് പറയുന്നു. പക്ഷേ ഇന്ന് ബി ഉണ്ണികൃഷ്ണൻ പറയുന്നു അത് ഇദ്ദേഹത്തിന്റെ മാനേജറാണ് എന്ന് ഉറപ്പ് പി ആർ നടത്തിക്കൊണ്ടിരുന്ന ആളാണ് എന്ന് പറഞ്ഞ് unnimukundanിന് വേണ്ടി നടത്തിയ ആളാണെന്ന്
മിസ്റ്റർ ഹൈദരലി, ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഫെഫ്ക ജനറൽ സെക്രട്ടറി പറഞ്ഞ കാര്യങ്ങൾ അക്ഷരാഭ്യാസമുള്ള മലയാളം പറഞ്ഞാൽ മനസ്സിലാവുന്ന എല്ലാ മലയാളികൾക്കും മനസ്സിലായി. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അദ്ദേഹം പറഞ്ഞത്, ഞാൻ ആ വീഡിയോയുടെ വെക്കാം കുറച്ച് കഴിഞ്ഞിട്ട്. അദ്ദേഹം പറഞ്ഞത് vipinkumar unnimukundan തന്നെ പി ആർ മാനേജർ ആയിരുന്നു എന്നാണ് പറഞ്ഞത്. മാനേജർ ആയിരുന്നു എന്ന് പറഞ്ഞില്ല. പി ആർ വർക്കുകൾ ഹാൻഡിൽ ചെയ്യുന്ന ഒരു വ്യക്തിയെയാണ് പി ആർ മാനേജർ എന്ന് പറയുന്നത്. അല്ലാണ്ട് മാനേജർ എന്താണ്, പി ആർ മാനേജർ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത നിങ്ങൾ എങ്ങനെയാ മനുഷ്യ മാധ്യമപ്രവർത്തകനായത്? അല്ല, എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. പി ആർ മാനേജർ എന്ന് പറഞ്ഞതിനെ മാനേജറാക്കി മാറ്റി. ഉണ്ണി പറഞ്ഞു എൻ്റെ മാനേജർ അല്ല എന്ന് പറഞ്ഞു. പക്ഷെ അയാൾ മാനേജറാണ്. അതുപോലും കേട്ടാൽ മനസ്സിലാക്കാൻ പറ്റാത്ത നിങ്ങൾക്ക് എങ്ങനെയാണ് മാധ്യമപ്രവർത്തകനായത്? എനിക്ക് അത്ഭുതം തോന്നുന്നു അക്കാര്യത്തിൽ. കേൾക്കാൻ ബാക്കി.
അവർ പറയുന്നു. പിന്നെ ഒരു കാര്യം പറഞ്ഞത്, ആ, ആ, നടിമാരുടെ പരാതി, ഒരു നടിയുടെ പരാതി ഈ ബിബിനെതിരെ ഉണ്ട്, ഈ മാനേജർക്കെതിരെ ഉണ്ട്, അത് അമ്മയിലും ഫെഫ്കയിലും ഉണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ഇത് കഴിഞ്ഞ് ചർച്ച ചെയ്ത് വരുമ്പോൾ പറയുന്നുണ്ട് ബി ഉണ്ണികൃഷ്ണൻ അങ്ങനെ ഒരു പരാതി അമ്മയിലും ഫെഫ്കയിലും നിലവിലില്ല.
നിലവിലില്ല എന്നാ പറഞ്ഞത്, മുൻപുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞില്ല. ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം, നിലവിലില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഉണ്ണിയുടെ വാദം പൊളിയുന്നു. രണ്ടാമത്തെ വാദമാണ് പൊളിയുന്നത്. മൂന്നാമത്തെ ഒരു വാദം ഉണ്ണി പറഞ്ഞു, ഇദ്ദേഹത്തിന്റെ അച്ഛന് വിപിന് അച്ഛന് സുഖമില്ലാതെ പൈസ നൽകിയെന്ന്, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് പറയുന്നു. അപ്പൊ എന്ത്
അങ്ങനൊരു സംഭവം നടന്നിട്ടില്ലെന്നല്ല, അതിൻ്റെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി ഒന്നും കാണുന്നില്ല എന്നാ പറഞ്ഞത്. എന്താ ക്യാഷ് ആയിട്ട് കൊടുക്കാൻ പറ്റില്ലേ? ഉണ്ണി പറഞ്ഞത് തെറ്റായിക്കോട്ടെ ശരിയായിക്കോട്ടെ, പക്ഷേ എൻ്റെ ഒരു നിഗമനം ഞാൻ പറയുവാണ്. ഇപ്പം നമ്മുടെ അടുത്ത് ഒരാൾ വന്നിട്ട് എൻ്റെ അച്ഛന് സുഖമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ കയ്യിലുള്ള ക്യാഷും കൊടുക്കും. അത് ഓൺലൈൻ പേയ്മെൻറ്റിനാവണം നിർബന്ധമുണ്ടോ?
അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസാക്ഷൻ ആവണം നിർബന്ധമുണ്ടോ? ക്യാഷായിട്ട് കൊടുത്തതാവാമല്ലോ. അപ്പോൾ അതിനും വ്യക്തത അവിടെ ഇല്ല.
കള്ളമാണ് ബി ഈ ഈ unnimukundan പറഞ്ഞത്. ഒരു മാനേജറെ മർദ്ദിക്കുന്നു, എന്നിട്ട് മർദ്ദിച്ചില്ല എന്ന് പറയുന്നു. ആ മർദ്ദിച്ചതിന്റെ തെളിവുണ്ടെന്ന് പറഞ്ഞ് ഒരു ചാനൽ ഒരു അഞ്ച് സെക്കൻഡ് തെളിവില്ലാതെ ഒരു അഞ്ച് second C C T V ദൃശ്യങ്ങൾ കൊടുത്തു, അത് ഉടനെ വലിക്കുന്നു. അങ്ങനെ എന്തൊക്കെ നാടകങ്ങളാണ് ഇവിടെ അരങ്ങിയത്. എന്തായാലും ഇപ്പോൾ ഒരു കാര്യം വ്യക്തമായല്ലോ, ബി ബി ഉണ്ണികൃഷ്ണൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യം വ്യക്തമായത്, ഇതൊന്നും നടന്ന് ഇങ്ങനെ സംഭവം ഉണ്ടായില്ല. എന്നാൽ ചർച്ച
ജനങ്ങൾക്ക് വ്യക്തമായി, നിങ്ങൾക്ക് വ്യക്തമായിട്ടില്ല. നിങ്ങൾ ഇപ്പോഴും അവിടെ കിടന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പശുവും ചത്ത് മോരിലെ പുളിയും പോയി, പിന്നെയും ആനയ്ക്ക് മുറുമുറുപ്പെന്ന് പഴമൊഴിയുണ്ട്. എല്ലാം കഴിഞ്ഞു, ആ ചർച്ച രമ്യതയിൽ പരിഹരിച്ചു, എല്ലാം കഴിഞ്ഞിട്ടാണ് ആശാൻ വന്ന് വീണ്ടും അങ്ങോട്ട് ഒന്ന് തിരിക്കി നോക്കുകയാണ്. നടന്നാലോ, ഈ ഇൻഡസ്ട്രിയിലുള്ള ആരെങ്കിലും റിയാക്ട് ചെയ്താലോ? ഉഫ്, സമ്മതിക്കണം. ഊ, എൻ്റെ പൊന്നോ.
രമ്യമായി പരിഹരിച്ച് വിട്ടു എന്ന് പറയുന്നത് ചർച്ച ഒരു സിനിമാ സംഘടനയാണ്, പ്രശ്നങ്ങൾ വേണ്ട എന്ന് പരിഹരിച്ച് വിട്ടു, വേണമെങ്കിൽ ഇവർക്ക് തുടർന്ന് ഒന്നിച്ച് പോകാമെന്നുള്ള കാര്യം അവിടെ പറഞ്ഞുകൊണ്ടാണ് വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. എന്തായാലും മറ്റൊരു ഈ വാർത്താ സമ്മേളനം പൂർണ്ണ രൂപം നമുക്ക് ഇതിൽ തന്നെ ഞാൻ ചേർക്കുന്നുണ്ട്. മറ്റു പ്രധാനപ്പെട്ട കാര്യം, ഈ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മേപ്പടിയാൻ ഒരു സിനിമയുടെ ഡയറക്ടറുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു സിനിമ മേപ്പടിയാൻ എന്ന സിനിമ വലിയ ഹിറ്റിലേക്ക് പോയും. unnimukundanആയിരുന്നു നായകൻ, അതിൽ വിഷ്ണു മോഹൻ എന്ന ഡയറക്ടറായിരുന്നു ആ സിനിമ സംവിധാനം ചെയ്തത്. പിന്നീട് ഇവരുമായുള്ള ഒരു പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നു. അതിനുശേഷം വലിയ ഒരു അടുപ്പത്തിലൊന്നും അല്ലായിരുന്നുള്ള കാര്യം സത്യസന്ധമായിരുന്നു. ഇതും ഇതും ഇത് unnimukundan നിഷേധിച്ചാണ് ഈ ബിപിൻ പോയി ഈ വിഷ്ണു മോഹൻ്റെ അടുത്ത് മാപ്പ് പറഞ്ഞു. ആ മാപ്പ് പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം തന്നെ പിന്നീട് വെളിപ്പെടുത്തി. അതും തെറ്റായ വാദമായിരുന്നു അന്നത്തെ. ഈ വിഷ്ണു മോഹൻ ഒരു സിനിമയുമായി മുന്നോട്ട് പോയി, I am പപ്പ എന്ന് പറഞ്ഞ സിനിമയുമായി മുന്നോട്ട് പോയി. അത്
പിന്നെ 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 ഹൈദരലിക്ക് അറിയാത്ത കാര്യം മലയാള സിനിമയിലുണ്ടോ? ഇപ്പോൾ ഒരു സംവിധായകൻ ഒരു സിനിമ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ഹൈദരലിക്ക ഞാൻ ഈ സിനിമ ചെയ്യാൻ പോവുകയാണേ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചിട്ടാണല്ലോ സിനിമ ചെയ്യുന്നത്. മലയാള സിനിമയുടെ അപ്പോസ്റ്റലാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക ആശാൻ.
നേരത്തെ എനിക്കറിയാവുന്ന വാർത്തകൾ തന്നെയാണ്. I am പപ്പ എന്ന സിനിമയെ മുന്നോട്ട് പോകുമ്പോൾ അതിൽ നിന്ന് unnimukundan ഒന്നുമില്ലാതെ എനിക്ക് പറ്റില്ല എന്ന് പറയുന്നു. അങ്ങനെ ഈ വിഷ്ണു മോഹൻ വലിയൊരു പ്രതിസന്ധിയിലേക്ക് വന്നു. വലിയൊരു സങ്കടമായ ഒരു കാര്യം തന്നെയായിരുന്നു. ഒരു പടം വിജയിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ എന്തോ വലിയ ആളായി
ഞാനിപ്പോൾ unnimukundanനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അയാളുടെ ഭാഗത്ത് എവിടേക്കും എനിക്കൊരു ജെന്യൂനിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അയാളുടെ സംസാരത്തിൽ, അയാളുടെ പ്രവൃത്തിയിൽ ഒരു ജെന്യൂനിറ്റി എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാളുകളായിട്ട് ഉണ്ണിയെ സപ്പോർട്ട് ചെയ്ത വീഡിയോകൾ ചെയ്യുന്നത്. ഒരിക്കലും സിനിമ വിജയിക്കുമ്പോൾ ജാട കാണിക്കുന്ന മനുഷ്യനും സിനിമ പരാജയപ്പെടുമ്പോൾ തളർന്നിരിക്കുന്ന ഒരു മനുഷ്യനും അല്ല unnimukundan. അങ്ങനെയാണെങ്കിൽ ഒരുപാട് ഒരുപാട് പടങ്ങൾ അദ്ദേഹത്തിനെ പൊളിഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ ഡൗൺ ആവണം. പിന്നെയും സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും കയറി വരാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അയാളെക്കുറിച്ചാണ് ഈ വിടുവായത്തരം പറയുന്നത്.
unnimukundan തോന്നലാണ് അദ്ദേഹം ഒഴിവായി. അത് വലിയ വിഷ്ണുമോഹനെ നമുക്കറിയാം, ഒരു നല്ലൊരു മനസ്സിന്റെ ഉടമയാണ് അദ്ദേഹം. ഈ അദ്ദേഹത്തിനെ വിളിച്ചു വരുത്തിയത് ഇന്ന് ഈ ചർച്ചയിൽ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന് പറയാനുള്ള കാര്യം കേൾക്കണമെന്ന് വിളിച്ചു വരുത്തിയപ്പോൾ അദ്ദേഹം ഈ കാര്യങ്ങൾ പൊട്ടിക്കരഞ്ഞു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അത് കരഞ്ഞു കഴിഞ്ഞപ്പോൾ unnimukundan പറഞ്ഞു എന്ന് പറയുന്നു, എനിക്കൊരു പുല്ലുമില്ല എന്ന് unnimukundan പറഞ്ഞു എന്നാണ് എനിക്ക്. അങ്ങനെ എനിക്കൊരു പുല്ലുമില്ല എന്ന് പുച്ഛത്തോട് പറഞ്ഞപ്പോൾ അവിടെ വലിയ ഒച്ചപ്പാടിന് വേദിയായി. വലിയ ഒച്ചപ്പാട്, ഞങ്ങളൊക്കെ താഴെ നിൽക്കുകയാണ്, താഴെ ഒച്ചപ്പാടുകൾ കേൾക്കാവുന്നത് വലിയ ഒച്ചപ്പാടായി. ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ, സോഹൻ
താഴെ നിന്നിട്ട് ഇങ്ങനെ കൃത്യമായിട്ട് കണ്ടു. സി സി ടി വി വെച്ചിട്ടുണ്ടായിരുന്നു താഴെ, എൻ്റെ വിഷ്വൽ വെച്ചിട്ടുണ്ടായിരുന്നു മേളിൽ നടക്കുന്ന കാര്യങ്ങൾ താഴെ അറിയാനായിട്ട്. വലിയ ഒച്ചപ്പാട് നടന്നു, അങ്ങനെ അടിയുണ്ടായി ഇടിയുണ്ടായി എന്നൊക്കെ പറയാനായിട്ട് താഴെ നിൽക്കുന്ന മാധ്യമ പ്രവർത്തകർക്ക് കാണാൻ പറ്റുന്ന ലെവലിൽ മേളിലേക്കുള്ള കാര്യങ്ങൾ താഴേക്ക് സംപ്രേഷണം ചെയ്യുന്നുണ്ടാവില്ലല്ലോ അല്ലേ? ലോ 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 അല്ലേ? താഴെ വന്നതിന് ശേഷം ഫെഫ്ക ജനറൽ സെക്രട്ടറി പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇയാളുടെയും കൂടെ വേർഷൻ ആഡ് ചെയ്തുകൊണ്ടോ ഇയാൾ സംസാരിക്കുന്നത്. അത് ഞാൻ പിന്നെ വെക്കാം.
ഫെഫ്ക ജനറൽ സെക്രട്ടറി എന്താണ് പറഞ്ഞത്, ഇയാൾ ഈ മെഴുകിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്നുള്ളത് രണ്ടും കൂടി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് ഹൈദർ അലി അവിടെ ഇട്ടൊന്ന് കൊട്ടുന്നുമുണ്ട്. ആര്? ഫെഫ്ക ജനറൽ സെക്രട്ടറി.
ഉൾപ്പെടെയുള്ള വലിയ ഒച്ചപ്പാടിനെതിരെ പിന്നീട് താരസംഘം ഇവർ അത് ഇനി ചർച്ച വേണ്ട, നമുക്ക് മുന്നോട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തു എന്നുള്ള രീതിക്ക് ഇറങ്ങിപ്പോകുമ്പോൾ പിന്നീട് ഇവരെല്ലാം പറഞ്ഞ് ചർച്ച രമ്യമായി പരി പരിഹരിക്കണം എന്ന് പറഞ്ഞ് ആ ഒച്ചപ്പാടിൽ മുഴുവൻ. അതോടൊപ്പം തന്നെ വിപിൻ വിപിനെതിരെ ഇദ്ദേഹം വ്യാജ പരാതിയുമായി മുന്നോട്ടില്ല എന്ന് പറയുമ്പോൾ വിപിൻ കുറേ തെളിവുകൾ അവിടെ നിരത്തിയെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അതിൽ പ്രധാനപ്പെട്ട ഫോൺ ചാറ്റുകൾ, ഈ മാനേജറായിരിക്കുന്ന സമയത്ത് unnimukundan പല ആളുകളെ കുറിച്ചും വളരെ മോശമായിട്ട് പറഞ്ഞതിന്റെ ചാറ്റുകൾ ഉൾപ്പെടെ തെളിവായിട്ട് പേപ്പറിൽ പ്രിന്റ് എടുത്തുകൊണ്ടാണ് ഞങ്ങൾ വരുമ്പോൾ കണ്ടിരുന്നു. അതേപോലെ വലിയ പേപ്പറിൽ പ്രിന്റ് ചെയ്ത് പ്രിന്റ് എടുത്ത പേപ്പറുമായിട്ട് വന്നു.
കയ്യിൽ പാട് കണ്ടെന്ന് പറഞ്ഞ മനുഷ്യനാണ് ഇപ്പോൾ ഉണ്ണി. ഇപ്പോൾ vipinkumar വന്നപ്പോൾ കയ്യിൽ വലിയ പേപ്പർ ഇരിക്കുന്ന കണ്ടു. പാടവിടെ പോയി എന്നിട്ട് എന്തൊക്കെയാണോ വിളിച്ച് പറയുന്നത്, വായി തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞ പോലെ അങ്ങോട്ട് വിളമ്പാണ് തോന്നുന്ന പോലെ. ഒന്നുമില്ലേലും മറ്റു മാധ്യമ പ്രവർത്തകർക്ക് നാണക്കേടുണ്ടാക്കല്ലേ, ഒരല്പം മയമാവാം. ഒരാളെ തകർക്കാൻ പറ്റാത്തതിൻ്റെ ഫ്രസ്ട്രേഷനാണ് ഈ കാണുന്നത്. വിചാരിച്ച പോലെ ഒന്നും കാര്യം കൂടെ ഒത്തില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഇയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആരുടെ പി ആർ അല്ല, നിങ്ങളുടെ ആരുടെയൊക്കെ പി ആർ തന്നെയാണ്. അതാണ് ഈ കാണുന്നത്, ഈ വാർത്തകളിലൂടെ കാണുന്നത് അത് തന്നെയാണ്. ആർക്കൊക്കെയോ വേണ്ടി പണി ചെയ്യുന്ന പിണിയാൾ.
ഈ തെളിവുകൾ അവിടെ നിരത്തി. അതോടൊപ്പം തന്നെ ഒരു താരത്തിനെതിരെ വളരെ മോശമായ നിലയിൽ നമ്മൾ പറയാൻ പറയാത്ത പദം ഉപയോഗിച്ച് ഒരു താരത്തിനെതിരെ ഒരു ഫോണിൽ ഒരു മെസ്സേജ് അയച്ചു, അതും അവിടെ പ്ലേ ചെയ്തു എന്നാണ് എനിക്ക് കിട്ടുന്നത്. ഇതോടുകൂടിയാണ് ഈ സംഘടനയുള്ളവർ unnimukundanന്റെ തനി സ്വഭാവം മനസ്സിലായത് എനിക്ക്
ഓ, ബി ഉണ്ണികൃഷ്ണൻ സാറ് പുറത്തിറങ്ങിയിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു വാക്കാണ്, ഒരു താരത്തിൻ്റെയും പേരുകൾ ഈ ചർച്ചയിൽ വലിച്ചിഴക്കപ്പെട്ടിട്ടില്ല എന്ന്. അത് ഈ പറയുന്ന വീഡിയോയ്ക്ക് അവസാനം ഇയാൾ തന്നെ വെക്കുന്നുണ്ട്. അതിനകത്ത് പറയുന്നുണ്ട്, ഇതിനകത്ത് ഒരു താരത്തിൻ്റെയും, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഒരാളുടെയും പേരുകൾ ഈ ചർച്ചയിൽ വലിച്ചിഴക്കപ്പെട്ടിട്ടില്ല, ഈ ഒരു വിഷയത്തിൽ വലിച്ചിഴക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു വാർത്ത വന്നതിൽ അത് തെറ്റായ വിവരമാണ് എന്ന് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ ഇയാൾക്ക് ഈ വിവരം എവിടെ നിന്ന് കിട്ടി? കയ്യിൽ നിന്ന് ഇടുകയാണ്. ഇനി ആ താരം ഏതാണെന്ന് മറ്റുള്ളവർ അന്വേഷിച്ച് പോകുമല്ലോ, ആ ഫോൺ കോൾ ആരുടെയാണെന്ന് അന്വേഷിച്ച് പോയതുപോലെ.
തോന്നുന്നത്. അങ്ങനെ വലിയ രീതിക്കുള്ള unnimukundanന്റെ വാദങ്ങൾ പൊളിയുന്ന രീതിയിലായിരുന്നു ഇന്നത്തെ ചർച്ച. ഈ ചർച്ച കഴിഞ്ഞപ്പോൾ കൃത്യമായി തന്നെ കാര്യങ്ങൾ വാർത്താ സമ്മേളനം മാധ്യമങ്ങൾ ബൈറ്റ് ചോദിക്കുമ്പോൾ ബി ഉണ്ണികൃഷ്ണൻ കൃത്യമായി പറയുന്നു, ഈ വാദങ്ങളെല്ലാം പൊളിയാണ് എന്ന് തന്നെ പറയുന്ന ആ വാർത്താ സമ്മേളനത്തെ പൂർണ്ണ രൂപം നിങ്ങൾക്ക്
ആ നമുക്ക് കേൾക്കാം. ഫെഫ്ക ജനറൽ സെക്രട്ടറി മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഒരു ഭാഗമുണ്ട്, അതുകൂടി കേൾക്കാം, അതുകൂടി കേൾക്കേണ്ടതുണ്ട്. കാരണം ഇയാൾ പറഞ്ഞതൊക്കെ ശരിയാണോ എന്ന് കാണണമല്ലോ. ഒന്ന് കേട്ടു നോക്കാം.
ചർച്ച വളരെ സന്തോഷകരമായ പര്യവസാനത്തിലാണ് എത്തിയിരിക്കുന്നത്. വളരെ വിശദമായിട്ട് സംസാരിക്കുകയുണ്ടായി. അപ്പം ഉണ്ണിയുടെ കൂടെ ദീർഘകാലം അദ്ദേഹത്തിന്റെ പി ആർ മാനേജറായിട്ട് ജോലി ചെയ്ത വിപിൻ ഉണ്ണിയുമായി
കേട്ടല്ലോ, unnimukundanന്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ നോക്കുന്ന മാനേജർ എന്നല്ല പറഞ്ഞത്, unnimukundanന്റെ പി ആർ മാനേജർ. ഇതേ vipinkumar പണ്ട് പൃഥ്വിരാജിൻ്റെയും ടൊവിനോയുടെയും ഒക്കെ പി ആർ മാനേജർ ആയിരുന്നു. അവിടുന്ന് ഉണ്ണിയുടെ അടുത്ത് വന്നിട്ട് ആറ് വർഷം ഉണ്ണിയുടെ എത്ര പടങ്ങൾ ഇയാൾ നശിപ്പിച്ച് കാണും. ഉണ്ണിയുടെ അടുത്ത് എത്താനായിട്ട് പറ്റാതെ എത്രയോ സംവിധായകരായി പോയിട്ടുണ്ടാവും. അതിൻ്റെ ഒരു ഡീറ്റെയിൽ വേർഷൻ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഡയറക്ടറായ ജയൻ വന്നേരുടെ ഒരു പോസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ എത്രയോ ഡയറക്ടേഴ്സിൻ്റെ സ്വപ്നങ്ങളായിരിക്കും ഈ ഒരു ഒറ്റ വ്യക്തി കാരണം ഇല്ലാണ്ടായിട്ടുള്ളത്. ബാക്കി കേൾക്കാം.
ഉണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങൾ അവർ പരസ്പരം തുറന്ന് സംസാരിച്ചു. അതിൽ കുറേ അധികം കാര്യങ്ങൾക്ക് അവർക്ക് വ്യക്തത വരുത്താൻ സാധിച്ചു. ഞങ്ങൾ രണ്ട് സംഘടനകളും തുറന്ന മനസ്സോടുകൂടി രണ്ടുപേരുടെയും ഭാഗങ്ങൾ കേട്ടു. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇവർ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ വളരെ അടുത്ത സുഹൃത്തുക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം അതിൻ്റെ തീക്ഷ്ണത ഇത്തിരി കൂടും. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതിനകത്ത് വിശേഷിച്ചും വ്യക്തത വരുത്തേണ്ട ചില കാര്യങ്ങൾ ഇതിനകത്ത് പലപ്പോഴായി അവരുടെ പരാമർശങ്ങളിൽ നിന്നും മറ്റു വാർത്തകളിലും പല നടീനടന്മാരുടെയും പേരുകൾ പരാമർശിക്കപ്പെടുന്നു. അപ്പം ഞങ്ങളുടെ ചർച്ചയിൽ ഞങ്ങൾക്ക് മനസ്സിലായത് ഇതിനകത്ത് അത്തരത്തിൽ മറ്റൊരു നടനോ നടിയോ ഈ പ്രശ്നത്തിലെ കാരണവുമായിട്ടില്ല, അവർ ഇൻവോൾവും അല്ല
എങ്ങനെയുണ്ട് hyder ali എന്ന് പറയുന്ന, എനിക്ക് ആ വാക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അയാൾ പറഞ്ഞെന്താണ്? ഏതോ ഒരു നടൻ്റെ നടനെക്കുറിച്ച് വളരെ മോശമായിട്ട് unnimukundan പറയുന്ന പ്രസ്താവന ചാറ്റ് വരെ കേൾപ്പിച്ചു, പ്ലേ ചെയ്ത് കേൾപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇവിടെ എന്താ പറയുന്നത്? ഒരു നടനോ നടിയോ ഈ ഒരു പ്രശ്നത്തിന് ഭാഗമായിട്ടില്ല, ആരുടെ പേരുകൾ വലിച്ചഴക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഫെഫ്ക ജനറൽ സെക്രട്ടറി പറയുന്നത്. ഈ ഹൈദരലിയുടെയൊക്കെ വാക്കുകൾ എങ്ങനെ വിശ്വസിക്കും? ഇയാളൊക്കെയാണോ മാധ്യമപ്രവർത്തകൻ? ഇങ്ങനെ ആൾക്കാർ തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ നല്ലത് വേറെ വല്ല പണിക്ക് പോകുന്നതാണ്.
എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. അത് വൈകാരികമായി സംസാരിക്കുമ്പോൾ രണ്ടു കൂട്ടരും ഉപയോഗിച്ചൊരു സംഗതിയാണ് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഇതിനകത്ത് അതാണ് ആദ്യമായി നിങ്ങളോട് പറയാനുള്ളത്. രണ്ട്, ഇദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ പി ആർ മാനേജറായിട്ട് ജോലി ചെയ്ത ആൾ തന്നെയാണ്. അതിനുള്ള
ഓഫ് കോഴ്സ് മാനേജറല്ല, പി ആർ മാനേജറാണ്. പി ആർ മാനേജർ എന്ന് പറഞ്ഞാൽ എന്താണ്? അവരുടെ പടങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വ്യക്തി, അതിലപ്പുറം വേറൊന്നുമില്ല. പിന്നെ സൗഹൃദത്തിൻ്റെ പേരിൽ കഥകൾ കേൾക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടാവാം, അതിനകത്തിട്ടാണ് ഇയാൾ പണിതത്. അതാണ് സംഭവിച്ചത്. വിശ്വാസവഞ്ചന, അത്രേ ഉള്ളൂ. ഇന്നലെ പറഞ്ഞ ദിയാകൃഷ്ണയുടെ വിഷയത്തിൽ പറഞ്ഞ പോലെ വിശ്വാസവഞ്ചന, അത് തിരിച്ചറിഞ്ഞപ്പോൾ ലേറ്റായിപ്പോയി, അത്ര തന്നെ സംഭവിച്ചത്.
രേഖകളെല്ലാം ഉണ്ട്. അത് തീർച്ചയായിട്ടും ഒരു വൈകാരികമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അയാളുടെ മാനേജറൊന്നും അല്ല എന്ന് പറയുമല്ലോ, അത്രയേ ഉള്ളൂ. അതിനത്രേ ഗൗരവമുള്ളൂ. പിന്നെ ഈ വിപിൻ്റെ അച്ഛൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഉണ്ണി കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം പറയുണ്ടായി. അത് വിപിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയ കാര്യമാണ്. കാരണം ഞങ്ങൾ അതിൻ്റെ രേഖകൾ പരിശോധിച്ചപ്പോൾ അങ്ങനെയുള്ളൊരു ട്രാൻസാക്ഷൻ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നിൽക്കേ
നമുക്കറിയില്ല, കാരണം ഇവർക്ക് അതിന് രേഖകൾ കിട്ടിയിട്ടില്ല, ക്യാഷ് ആയിട്ടാണോ കൊടുത്തതെന്നും നമുക്കറിയത്തില്ല, ഇവർക്കും അത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഉണ്ണി പറയുന്നത് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു, ഇവർ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. അതിൻ്റെ സത്യം എന്താണെന്നുള്ളത് ഉണ്ണിക്കും അറിയാം, വിപിനും അറിയാം, മറ്റാർക്കും അറിയില്ല. ബാക്കി കേൾക്കാം.
ഉണ്ണിക്ക് വിഷമകരമായി ചില സംഗതികൾ ഉണ്ടായിട്ടുണ്ട്, വിപിനും വിഷമകരമായിട്ട് ചില സംഗതികൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് തുറന്ന മനസ്സോടെ ഞങ്ങൾ അവരെ സംസാരിക്കാൻ അനുവദിക്കുക. ഇത് ഈ തുറന്നുള്ള സംസാരം തന്നെ ഒരു പരിഹാരമാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ തുറന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ പല പ്രശ്നങ്ങളും ഉള്ളിൽ നിന്ന് ഒഴിഞ്ഞു പോകും. അതിന്ന് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ എന്താ പറയുന്നത്, സന്തോഷത്തോടു കൂടിയാണ് അമ്മയുടെ പ്രതിനിധികൾ, എഫ് കെയുടെ പ്രതിനിധികളൊക്കെ ഞാൻ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. പിന്നെ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയത് അതിപ്പോൾ ഒരു ഒരു സ്വാഭാവികമായിട്ട് അതിനൊരു പരിഹാരം ഉണ്ടാവണമെങ്കിൽ കോഷ് ചെയ്ത് പോകണമെങ്കിൽ പോലും കോടതിയിൽ എത്തണം. അപ്പോൾ അതിനെ ഞങ്ങൾ അതിന്റെ വഴിക്ക് വിടുന്നു. ബാക്കിയുള്ളത് ഇരുഭാഗത്തുനിന്നും ഇനിയും ഒരു ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. വിപിൻ വിപിന്റെ പേരിൽ നിലവിൽ ഒരു പരാതിയുമില്ല.
എന്നോ
നിലവിൽ ഒരു പരാതിയുമില്ല, മുൻപില്ലായിരുന്നു എന്നല്ല പറയുന്നത്. ഈ പ്രശ്നം നടക്കുന്ന സമയത്തൊന്നും ഇല്ലെന്നല്ല പറയുന്നത്. നിലവിൽ പരാതികളൊന്നുമില്ല. ഹൈദരലി എന്താ പറഞ്ഞത്? വിപിൻ്റെ പേരിൽ യാതൊരു പരാതിയുമില്ല, ഉണ്ണി പറഞ്ഞ വാദം പൊളിയുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. നിലവിൽ പരാതിയില്ലെന്നാണ് പറഞ്ഞത്. കൊടുത്തിരുന്ന പരാതി പിൻവലിച്ചു അല്ലെങ്കിൽ പരാതി കൊടുത്തിട്ടില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ പരാതിയില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്.
നടിമാരുടെ പരാതിയുണ്ട് എന്നൊക്കെയാണല്ലോ പറയുന്നത്. അങ്ങനെ ഒരു പരാതി നിലവിലില്ല എന്നുള്ളതും ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു.
അപ്പൊ ഈ unnimukundan പറഞ്ഞത് മൊത്തം ഫെഫ്കയിൽ പരാതിയുണ്ട്, അമ്മയിൽ പരാതി,
അപ്പൊ unnimukundan പറഞ്ഞത് തെറ്റാണ്.
അല്ലല്ല, ഞാൻ ഞാൻ പറഞ്ഞത് വളരെ കൃത്യമായിട്ട് കേൾക്കണം.
നടിമാർ പരാതി കൊടുത്തു.
നിലവിൽ പരാതിയില്ല, നിലവിൽ
പരാതി വരാൻ
ഹൈദരലിയാണ് ചോദിച്ചത്. ഫെഫ്കയിൽ പരാതി കൊടുത്തു, അമ്മയിൽ പരാതി കൊടുത്തെന്നൊക്കെ പറഞ്ഞപ്പോൾ ഫെഫ്ക ജനറൽ സെക്രട്ടറി എന്താ പറഞ്ഞത്? ഞാൻ പറയുന്നത് വ്യക്തമായിട്ട് കേൾക്കണം, നിലവിൽ പരാതിയില്ല എന്നാണ് പറഞ്ഞത്. അടുത്തൊരു കൂട്ടൂടെ കൊടുക്കുന്നുണ്ട്, കേട്ടുനോക്കാം.
നിലവിൽ പരാതിയില്ല എന്ന് പറഞ്ഞു. അല്ല, അത്തരത്തിലുള്ള അന്വേഷണങ്ങളൊന്നുമില്ല. അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ, അതായത് പ്രൊഫഷണൽ വർക്കുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്, അല്ലാതെ മറ്റു വിഷയങ്ങളിലെ പരാതി അല്ലാതെ. അതായത് മനസ്സിലായി, ഒരു പ്രൊഫഷണൽ കാര്യത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ തീർച്ചയായിട്ടും ചില ഫോറങ്ങളിൽ നമ്മൾ സമീപിക്കുമല്ലോ, അതെല്ലാം പരിഹരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞതിന് അർത്ഥം.
ഈ വിപിനെ മർദ്ദിച്ചതായി unnimukundan സമ്മതിച്ചു.
അല്ല, അത് കേസ് പോലീസിന്റെ പരിഗണനയിലിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ ഇപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു.
അല്ല, അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുമില്ല.
അല്ല, അതൊക്കെ നമ്മൾ ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കുന്നു, പറയേണ്ട കാര്യങ്ങളല്ലേ പറയാൻ പറ്റും.
അല്ല, അപ്പൊ
ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിച്ചു, പറയേണ്ടതല്ലേ പറയാൻ പറ്റുള്ളൂ. എല്ലാം അങ്ങോട്ട് അണ്ണാക്കിൽ തിരികെ തരുന്നില്ല എന്നാണ് ഉദ്ദേശിച്ചത്. അതിനെയാണ് വളച്ചൊടിച്ച് എന്തൊക്കെ രീതിയിലാണ് ഹൈദരലി വന്നിരുന്ന് സംസാരിക്കുന്നത്. അല്ല, എനിക്കറിയാതെ ഞാൻ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? പരിഹരിക്കപ്പെട്ടൊരു വിഷയത്തെ പിന്നെയും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ എങ്ങനെ തോന്നുന്നു? എവിടെയെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടട്ടെ എന്നാണ് ഓരോരുത്തർ ആഗ്രഹിക്കുന്നത്. ഇവിടെ പക്ഷേ പരിഹരിച്ച കാര്യത്തെ പിന്നെയും വന്നിട്ട് അങ്ങോട്ട് കുത്തിത്തിരികെ നോക്കുകയാണ്, എന്തെങ്കിലും കിട്ടുമെന്നറിയാൻ വേണ്ടി. ഇതുപോലുള്ള ജന്മങ്ങൾ ഓരോ യുഗത്തിലും ഒരെണ്ണേ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. ഇത്രയും വിഷമായിട്ടുള്ളത് നൂറ് ശതമാനം വിഷമാണ് ഇയാൾ. ശരിക്കും ഇയാളെയൊക്കെ വളർത്തിക്കൊണ്ട് വന്നത് മലയാള സിനിമയിലുള്ള ആൾക്കാർ തന്നെയാണ്. ഇപ്പം മലയാള സിനിമയ്ക്ക് തന്നെ ഇയാളൊരു ബാധ്യതയാണ്. ഇയാളെപ്പോലുള്ള ആൾക്കാരെ മലയാള സിനിമയുടെ ഒരു വേദിയിലും അടുപ്പിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് കുത്തി പൊട്ടിച്ചേക്ക്. ഒപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിയേക്ക്. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.